Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്നാമത്തെ ദിവസം നമുക്ക് പഠിക്കേണ്ട സൈക്കോളജിയുടെ ഭാഗമാണ് മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും. ഈ ഒരു ഭാഗത്ത് നിന്ന് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പഠിക്കാൻ മിടുക്കനായിരുന്ന ആദർശ് കുറച്ചു നാളുകളായി പഠനത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. പതിവായി വൈകിയാണ് ക്ലാസ്സിലെത്തുന്നത്. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആദർശിൻ്റെ ഈ സ്വഭാവ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതി ഏതാണ്? കേസ് സ്റ്റഡിയാണ്. Case study. ഒരു കുട്ടിയുടെ സ്വഭാവ വ്യതിയാനത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായത് കേസ് സ്റ്റഡിയാണ്. അടുത്ത ചോദ്യം, സാമൂഹിക സൂക്ഷ്മദർശിനി, സോഷ്യൽ മൈക്രോസ്കോപ്പ് എന്ന് വിളിക്കുന്നത് ഏത് മനഃശാസ്ത്ര പഠന രീതിയാണ്? കേസ് സ്റ്റഡിയാണ്. കേസ് സ്റ്റഡിയെ വിളിക്കുന്നതാണ് സാമൂഹിക സൂക്ഷ്മദർശിനി, സോഷ്യൽ മൈക്രോസ്കോപ്പ് എന്ന് വിളിക്കുന്നു. അടുത്തത്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സാനിയ ആരുമായും കൂട്ടുകൂടാറില്ല. പൊതുവെ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ വിതുമ്പി കരയും. ആ കുട്ടിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ക്ലാസ് ടീച്ചറായ നിങ്ങൾ തീരുമാനിച്ചു. ഏത് മനഃശാസ്ത്ര പഠന രീതിയിലായിരിക്കും നിങ്ങൾ അവലംബിക്കുന്നത്? ഉത്തരം കേസ് സ്റ്റഡി തന്നെയാണ്. കേസ് സ്റ്റഡി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ പല വിധത്തിലുള്ള ലഭ്യമായ വസ്തുവിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് സമഗ്രമായി പഠിക്കുന്ന രീതിയാണ്. ഒരു വ്യക്തിയുടെ പ്രശ്നങ്ങളെ പല വിധത്തിലുള്ള ലഭ്യമായ വസ്തുവിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് സമഗ്രമായി പഠിക്കുന്ന രീതിയാണ് കേസ് സ്റ്റഡി. അടുത്ത ചോദ്യം, ഒരു ക്ലാസ്സിൽ പഠനത്തെ ബാധിക്കുന്ന തരത്തിൽ മാനസിക പ്രശ്നങ്ങൾ ഒരു കുട്ടി നേരിടുന്നതായി കണ്ടാൽ അധ്യാപകന് ഏറ്റെടുക്കാവുന്ന ഒരു പരിഹാര മാർഗമാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. സൂക്ഷ്മവും സമഗ്രവുമായ പഠനരീതി ഉപയോഗിച്ചുകൊണ്ട് പഠനവിധേയമാക്കുന്ന വിഷയം അറിയപ്പെടുന്ന പേരാണ് കേസ്. സൂക്ഷ്മവും സമഗ്രവുമായ പഠനരീതി ഉപയോഗിച്ച് പഠനവിധേയമാക്കുന്ന വിഷയം അറിയപ്പെടുന്ന പേരാണ് കേസ്. അടുത്തത്, ഒരു കുട്ടി മറ്റു കുട്ടികളുടെ പെൻസിലും ബുക്കും മോഷ്ടിക്കുന്നതായി നിങ്ങൾക്ക് വിവരം ലഭിച്ചു. നിങ്ങൾ എന്തു ചെയ്യും? ഒരു കുട്ടി മറ്റു കുട്ടികളുടെ പെൻസിലും ബുക്കും മോഷ്ടിക്കുന്നതായിട്ട് വിവരം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. തന്നിട്ടുള്ള ഓപ്ഷൻ അനുസരിച്ച് ഇത് തടയാൻ വേണ്ട നടപടി എടുക്കും മുൻപ് ആ കുട്ടിയുടെ കേസ് സ്റ്റഡി നടത്തും. ഇത് തടയാൻ വേണ്ട നടപടി എടുക്കുന്നതിന് മുൻപ് ആ കുട്ടിയുടെ കേസ് സ്റ്റഡി നടത്തുമെന്നതാണ് ശരിയായ നടപടി. കേസ് സ്റ്റഡി ഫലപ്രദമായി ഉപയോഗിക്കുന്ന മേഖലകളാണ് ക്ലിനിക്കൽ സൈക്കോളജി, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം, തൊഴിൽ മനഃശാസ്ത്രം. കേസ് സ്റ്റഡി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന മേഖലകളാണ് ക്ലിനിക്കൽ സൈക്കോളജി, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, വൈജ്ഞാനിക മനഃശാസ്ത്രം, തൊഴിൽ മനഃശാസ്ത്രം.
കേസ് സ്റ്റഡിക്കായിട്ട് ഒരുപാട് പഠന രീതികളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ഹോളിസ്റ്റിക് സമീപനമാണ്. കേസ് സ്റ്റഡിക്ക് ഹോളിസ്റ്റിക് സമീപനമാണ് ഉള്ളത്. കേസ് സ്റ്റഡിയുടെ ശാസ്ത്രീയ ഘട്ടങ്ങളാണ്: ആദ്യം കേസ് തിരഞ്ഞെടുക്കൽ, രണ്ടാമത്തേത് പരികൽപ്പന രൂപപ്പെടുത്തൽ, സ്ഥിതി വിവരശേഖരണം, വിവര വിശകലനം, സമന്വയിപ്പിക്കൽ, പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കൽ, റിപ്പോർട്ട് തയ്യാറാക്കൽ എന്നിവയാണ് ശാസ്ത്രീയമായ ഘട്ടങ്ങൾ. കേസ് സ്റ്റഡിയുടെ ശാസ്ത്രീയമായ ഘട്ടങ്ങളാണ് കേസ് തിരഞ്ഞെടുക്കൽ, പരികൽപ്പന രൂപപ്പെടുത്തൽ, സ്ഥിതി വിവരശേഖരണം, വിവര വിശകലനം, സമന്വയിപ്പിക്കൽ, പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കൽ, റിപ്പോർട്ട് തയ്യാറാക്കൽ. കേസിനെ കുറിച്ചുള്ള വിശദമായ പഠനമാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. നമ്മൾ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് നിരീക്ഷണമെന്ന് പറയുന്നത്. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് നിരീക്ഷണം. സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതി നിരീക്ഷണ രീതിയായിരുന്നു. സ്വഭാവ പഠനത്തിൻ്റെ ആദ്യകാല രീതി നിരീക്ഷണ രീതിയാണ്. നിരീക്ഷണ രീതിയിലെ ഒരു വ്യക്തിയുടെ വ്യവഹാരത്തെ തത്സമയം നേരിട്ട് നിരീക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. വ്യവഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഗ്രൂപ്പ് അറിയാതെ നിരീക്ഷിക്കുന്ന രീതിയാണ് പരോക്ഷ നിരീക്ഷണം, ഇൻഡയറക്റ്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. വ്യവഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയോ ഗ്രൂപ്പുകളെയോ അറിയാതെ നിരീക്ഷിക്കുന്ന രീതിയാണ് പരോക്ഷ നിരീക്ഷണം എന്ന് പറയുന്നത്. നിരീക്ഷകൻ കൂടി നിരീക്ഷണ വിധേയമാകുന്നവർക്കൊപ്പം നിന്ന് നിരീക്ഷിക്കുന്ന രീതിയാണ് ഭാഗഭാഗിത്വ നിരീക്ഷണം, പാർട്ടിസിപ്പൻ്റ് ഒബ്സർവേഷൻ. നിരീക്ഷകൻ കൂടി നിരീക്ഷണ വിധേയമാകുന്നവർക്കൊപ്പം നിന്ന് നിരീക്ഷിക്കുന്ന രീതിയെ പറയുന്നതാണ് ഭാഗഭാഗിത്വ നിരീക്ഷണം. നിരീക്ഷണം ഫലപ്രദമാക്കാൻ ആവശ്യമായ ഘടകങ്ങളാണ് കൃത്യമായ ആസൂത്രണം, ഉപകരണങ്ങളുടെ കൃത്യമായ ഉപയോഗം, അതായത് ക്യാമറ, ടേപ്പ്, പട്ടിക തുടങ്ങിയ കാര്യങ്ങൾ, നിരീക്ഷകൻ്റെ മികച്ച വൈദഗ്ധ്യം, വസ്തുനിഷ്ഠമായ സമീപനം. നിരീക്ഷണം ഫലപ്രദമാക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് കൃത്യമായ ആസൂത്രണം, ഉപകരണങ്ങളുടെ കൃത്യമായ ഉപയോഗം, നിരീക്ഷകൻ്റെ മികച്ച വൈദഗ്ധ്യം, വസ്തുനിഷ്ഠമായ സമീപനം. അടുത്ത ചോദ്യം, കുട്ടികളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് ധാരാളം മനഃശാസ്ത്ര പഠന രീതികൾ നിലവിലുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുട്ടികൾ എങ്ങനെ പെരുമാറുന്നുവെന്നും സത്യസന്ധത, സഹായ മനസ്കത എന്നീ സ്വഭാവങ്ങൾ കണ്ടെത്തുന്നതിനുമുള്ള ഒരു മനഃശാസ്ത്ര പഠന രീതിയാണ് ഉപാഖ്യാന രീതി. ഉപാഖ്യാന രീതി. കുട്ടികളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് ധാരാളം മനഃശാസ്ത്ര പഠന രീതികൾ നിലവിലുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുട്ടികൾ എങ്ങനെ പെരുമാറുന്നുവെന്നും സത്യസന്ധത, സഹായ മനസ്കത എന്നീ സ്വഭാവങ്ങൾ കണ്ടെത്തുന്നതിനുമുള്ള ഒരു മനഃശാസ്ത്ര പഠന രീതിയാണ് ഉപാഖ്യാന രീതി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കുട്ടികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവും പഠനപരവുമായ ഘടകങ്ങളെ വിലയിരുത്തി രേഖപ്പെടുത്തുന്നതാണ് സഞ്ചിതരേഖ എന്ന് പറയുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവും പഠനപരവുമായ ഘടകങ്ങളെ വിലയിരുത്തി രേഖപ്പെടുത്തുന്നതാണ് സഞ്ചിതരേഖ എന്ന് പറയുന്നത്.
ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മമായ വിവരങ്ങൾ അനിവാര്യമാണ്. ഈ ഒരു രീതിയിൽ തുടർച്ചയായി വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്. ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യം മുതലേ തുടർച്ചയായി വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവും പഠനപരവുമായ ഘടകങ്ങളെ വിലയിരുത്തി രേഖപ്പെടുത്തുന്ന പഠനമാണ് സഞ്ചിത രേഖാ പഠനം, ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയും. കുട്ടികളുടെ ശാരീരികവും മാനസികവും പഠനപരവുമായ ഘടകങ്ങളെ വിലയിരുത്തി രേഖപ്പെടുത്തുന്ന പഠനമാണ് സഞ്ചിത രേഖാ പഠനം അല്ലെങ്കിൽ ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുന്നത്. കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചാരിതമായ പ്രതികരണങ്ങളും സവിശേഷ സംഭവങ്ങളും രേഖപ്പെടുത്തി വെക്കുന്ന റെക്കോർഡാണ് ഉപാഖ്യാന രേഖ. കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചാരിതമായ പ്രതികരണങ്ങളും സവിശേഷ സംഭവങ്ങളും രേഖപ്പെടുത്തി വെക്കുന്ന റെക്കോർഡാണ് ഉപാഖ്യാന രേഖ. ഉപാഖ്യാന രേഖയിൽ ഉൾപ്പെടുന്ന വിവരങ്ങളാണ് പേര്, സംഭവ വിവരണം, സംഭവ വ്യാഖ്യാനം തുടങ്ങിയവ. പേരും സംഭവ വിവരം, സംഭവ വ്യാഖ്യാനം, ഇതാണ് ഉപാഖ്യാന രേഖയിൽ ഉൾപ്പെടുത്തുന്ന വിവരങ്ങൾ. ഒരു നിർദ്ദിഷ്ട സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവ വിശേഷത്തെ പഠിക്കാൻ സഹായകമാകുന്ന രീതിയാണ് സർവേ രീതി. ഒരു നിർദ്ദിഷ്ട സാഹചര്യത്തിൽ ഒരു പ്രത്യേക ഗ്രൂപ്പിൽ നിലനിൽക്കുന്ന സ്വഭാവ വിശേഷത്തെ പഠിക്കാൻ സഹായിക്കുന്ന രീതിയാണ് സർവേ രീതി. പരീക്ഷണ രീതി പ്രായോഗികമല്ലാത്ത സമയത്ത് നമുക്ക് സർവേ രീതി തിരഞ്ഞെടുക്കാം. സർവേ രീതിയുടെ വിവിധ ഘട്ടങ്ങളാണ് ആസൂത്രണം, സാമ്പിൾ തിരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം, നിഗമനങ്ങളിൽ എത്തൽ. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ മുഖാമുഖമായോ അല്ലാതെയോ നടത്തുന്ന സംഭാഷണമാണ് അഭിമുഖമെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി രണ്ടോ അതിലധികമോ വ്യക്തികൾ മുഖാമുഖമായോ അല്ലാതെയോ നടത്തുന്ന സംഭാഷണമാണ് അഭിമുഖം. വ്യവഹാരത്തിൻ്റെ വിവിധ മാനങ്ങൾ കണ്ടെത്താനും വ്യക്തമായ ഉത്തരത്തിലേക്ക് നയിക്കുന്ന ചോദക ചോദ്യങ്ങൾ രൂപപ്പെടുത്താനുമുള്ള അഭിമുഖകാരൻ്റെ കഴിവിനെ ആശ്രയിച്ചാണ് അഭിമുഖത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. അഭിമുഖം രണ്ട് തരത്തിലാണുള്ളത്. ഒന്നാമത്തേത് സുഘടിതം അല്ലെങ്കിൽ സ്ട്രക്ചേർഡ്, രണ്ടാമത്തേത് സുഘടിതമല്ലാത്തത് അല്ലെങ്കിൽ അൺസ്ട്രക്ചേർഡ് ആണ്. ഇങ്ങനെ രണ്ട് തരത്തിലാണ് അഭിമുഖമുള്ളത്, സുഘടിതം, സുഘടിതമല്ലാത്തത്. അഭിമുഖ രീതി കൂടുതലായി ഉപയോഗിക്കുന്നത് വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലും ചികിത്സയിലും ഏർപ്പെട്ടിരിക്കുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും പൊതുജന അഭിപ്രായം, വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹിക മനഃശാസ്ത്രജ്ഞരുമാണ്. അഭിമുഖ രീതി കൂടുതലായി ഉപയോഗിക്കുന്നത് വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലും ചികിത്സയിലും ഏർപ്പെട്ടിരിക്കുന്ന ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും പൊതുജന അഭിപ്രായം, വിശ്വാസങ്ങൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹിക മനഃശാസ്ത്രജ്ഞരുമാണ്.
വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്നതിനുള്ള ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്നതിനുള്ള ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ്. ചെക്ക് ലിസ്റ്റിൻ്റെ പ്രത്യേകത ഒരേ സമയത്ത് ഒന്നിലധികം പേരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നുണ്ട്. ചെക്ക് ലിസ്റ്റിൻ്റെ പ്രത്യേകതയാണ് ഒരേ സമയം ഒന്നിലധികം പേരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സ്റ്റീഫൻ എം കോറിയാണ്. ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് സ്റ്റീഫൻ എം കോറിയാണ്. പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുന്ന അധ്യാപകർ അവയ്ക്ക് അടിസ്ഥാനമായ കാരണങ്ങളെ ഗവേഷണത്തിൻ്റെ വീക്ഷണശക്തിയോടെ ശാസ്ത്രീയമായി ശേഖരിച്ച് അപഗ്രഥിച്ച് വിലയിരുത്തി നിഗമനങ്ങളിലെത്തുകയും അപ്പപ്പോൾ അനുയോജ്യമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തി പ്രയോഗിക്കുകയും ചെയ്യുന്ന പഠന രീതിയാണ് kriyaagaveshanam എന്ന് പറയുന്നത്. പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുന്ന അധ്യാപകർ അവയ്ക്ക് അടിസ്ഥാനമായ കാരണങ്ങളെ ഗവേഷണത്തിൻ്റെ വീക്ഷണശക്തിയോടെ ശാസ്ത്രീയമായി ശേഖരിച്ച് അപഗ്രഥിച്ച് വിലയിരുത്തി നിഗമനങ്ങളിലെത്തുകയും അപ്പപ്പോൾ അനുയോജ്യമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്തി പ്രയോഗിക്കുകയും ചെയ്യുന്ന പഠന രീതിയാണ് kriyaagaveshanam എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ കുട്ടികളുടെ ദൈനംദിന പ്രശ്നങ്ങൾ അധ്യാപകൻ രേഖപ്പെടുത്തിയിട്ട് അവയെ തിരഞ്ഞെടുത്ത് അപഗ്രഥിച്ച് പഠിക്കുന്നതാണ് kriyaagaveshanam. കുട്ടികളുടെ ദൈനംദിന പ്രശ്നങ്ങൾ അധ്യാപകൻ രേഖപ്പെടുത്തി വയ്ക്കും, എന്നിട്ട് അവയിൽ നിന്നും തിരഞ്ഞെടുത്ത് അപഗ്രഥിച്ച് പഠിക്കുന്നതിനെയാണ് kriyaagaveshanam എന്ന് പറയുന്നത്. kriyaagaveshanam എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത് കർട്ട് ലെവിനാണ്. Kurt Lewin. ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവ് സ്റ്റീഫൻ എം കോറിയാണ്. kriyaagaveshanam എന്ന പ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത് കർട്ട് ലെവിനാണ്. ക്രിയാഗവേഷണത്തിൽ പാലിക്കേണ്ട വിവിധ ഘട്ടങ്ങളുണ്ട്, അതൊന്ന് നോക്കാം. വിവരങ്ങൾ വസ്തുനിഷ്ഠമായി ശേഖരിക്കൽ, പരികൽപ്പനകൾ രൂപീകരിക്കൽ, പ്രശ്നത്തെക്കുറിച്ച് വിലയിരുത്തൽ, സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കൽ, പ്രവർത്തന പദ്ധതി തയ്യാറാക്കൽ, പ്രയോഗിക്കൽ, വിലയിരുത്തൽ എന്നിവയാണ് ഘട്ടങ്ങൾ. വിവരങ്ങൾ വസ്തുനിഷ്ഠമായി ശേഖരിക്കൽ, പരികൽപ്പനകൾ രൂപീകരിക്കൽ, പ്രശ്നങ്ങളെക്കുറിച്ച് വിലയിരുത്തൽ, സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കൽ, പ്രവർത്തന പദ്ധതി തയ്യാറാക്കൽ, പ്രയോഗിക്കൽ, വിലയിരുത്തൽ തുടങ്ങിയവയാണ് ക്രിയാഗവേഷണത്തിൽ പാലിക്കേണ്ട വിവിധ ഘട്ടങ്ങൾ. Action research to improve school practices എന്ന കൃതി എഴുതിയത് സ്റ്റീഫൻ എം കോറിയാണ്. Action research to improve school practices, action research to improve school practices എന്ന കൃതി എഴുതിയത് സ്റ്റീഫൻ എം കോറിയാണ്. ക്രിയാഗവേഷണത്തിൽ ഉൾക്കൊള്ളുന്നത് വിദ്യാഭ്യാസ പ്രവർത്തന അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികളാണ്. വിദ്യാഭ്യാസ പ്രവർത്തന അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് kriyaagaveshanam. അടുത്ത ചോദ്യം, അഞ്ചാം ക്ലാസ്സിലെ ഒരു ഡിവിഷനിലെ നാൽപ്പത്തിയൊന്ന് കുട്ടികളിൽ പന്ത്രണ്ട് പേരും മലയാളത്തിലെ സ്വരചിഹ്നങ്ങൾ തെറ്റിച്ചും പരസ്പരം മാറിയും എഴുതുന്നു. ടീച്ചർ എന്ന നിലയിൽ ഇത് പരിഹരിക്കാൻ നിങ്ങൾ അവലംബിക്കുന്ന ശാസ്ത്രീയ മാർഗം ഏതാണ്?
kriyaagaveshanamana. അഞ്ചാം ക്ലാസ്സിലെ ഒരു ഡിവിഷനിലെ നാൽപ്പത്തൊന്ന് കുട്ടികളിൽ പന്ത്രണ്ട് പേരും മലയാളത്തിലെ സ്വരചിഹ്നങ്ങൾ തെറ്റിച്ചും പരസ്പരം മാറിയും എഴുതുന്നു. ടീച്ചർ എന്ന നിലയിൽ ഇത് പരിഹരിക്കാൻ അവലംബിക്കുന്ന ശാസ്ത്രീയ മാർഗമാണ് kriyaagaveshanam എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിലെ ഒരു സജീവ പഠന രീതിയാണ് kriyaagaveshanam. ബാക്കിയുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഒരു കൂട്ടം വ്യക്തികളിലെ സാമൂഹ്യ ബന്ധം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ശാസ്ത്രീയ മാർഗമാണ് സാമൂഹ്യാലേഖം എന്ന് പറയുന്നത്, sociometry. ഒരു കൂട്ടം വ്യക്തികളിലെ സാമൂഹ്യ ബന്ധം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ശാസ്ത്രീയ മാർഗമാണ് സാമൂഹ്യാലേഖം. രണ്ടോ അതിൽ കൂടുതലോ അധ്യാപകർ തങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ, വൈദഗ്ധ്യം എന്നിവ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ബോധന മാർഗമാണ് team teaching എന്ന് പറയുന്നത്. രണ്ടോ അതിൽ കൂടുതലോ അധ്യാപകർ തങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ, വൈദഗ്ധ്യം എന്നിവ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ബോധന മാർഗമാണ് team teaching. ഒരു അധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം ഉപയോഗിച്ച് ചെറിയ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയാണ് micro teaching എന്ന് പറയുന്നത്. ഒരു അധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം ഉപയോഗിച്ച് ചെറിയ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയാണ് micro teaching. അടുത്തത്, ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരീഷ്മയെയും കരീഷ്മ ലീനയെയും കൂട്ടുകാരായി നിർദ്ദേശിച്ചതായി കണ്ടു. ഇത്തരം കൂട്ടങ്ങളെ പറയുന്ന പേരാണ് ക്ലിക്കുകൾ. ക്ലിക്കുകൾ എന്നാണ് പറയുന്നത്. ഒരു ക്ലാസ്സിൽ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ ലീന എന്ന കുട്ടി അനുവിനെയും അനു എന്ന കുട്ടി കരീഷ്മയെയും കരീഷ്മ ലീനയെയും കൂട്ടുകാരായി നിർദ്ദേശിച്ചു. ഈ ഒരു കൂട്ടത്തെ പറയുന്നതാണ് ക്ലിക്കുകൾ. ഒരു ഗ്രൂപ്പിനുള്ളിലെ അംഗങ്ങളുടെ സാമൂഹ്യ ബന്ധത്തിൻ്റെ തോത് നിർണ്ണയിക്കാനും അയാളുടെ സ്വീകാര്യതയും അയാളോടുള്ള വിമുഖതയും എത്രമാത്രമെന്ന് പരിശോധിക്കാനുള്ള മാർഗമാണ് സാമൂഹിക ബന്ധ പരിശോധനകൾ. ഒരു ഗ്രൂപ്പിനുള്ളിലെ അംഗങ്ങളുടെ സാമൂഹ്യ ബന്ധത്തിൻ്റെ തോത് നിർണ്ണയിക്കാനും അയാളുടെ സ്വീകാര്യതയും അയാളോടുള്ള വിമുഖതയും എത്രമാത്രമാണ് എന്ന് പരിശോധിക്കാനുള്ള മാർഗമാണ് സാമൂഹിക ബന്ധ പരിശോധനകൾ എന്ന് പറയുന്നത്. സാമൂഹിക ബന്ധ പരിശോധന വികസിപ്പിച്ചത് ജെ എൽ മൊറീനോയാണ്. സാമൂഹിക ബന്ധ പരിശോധന വികസിപ്പിച്ച വ്യക്തി ജെ എൽ മൊറീനോയാണ്. സാധാരണയായിട്ട് സഹസമൂഹങ്ങളിലാണ് ഇത്തരം പഠനങ്ങൾ നടത്തി വരുന്നത്. സാമൂഹിക മിതിയിൽ നിന്നും താരങ്ങളെയും ക്ലിക്കുകളെയും ഒറ്റപ്പെട്ടവരെയും തിരിച്ചറിയാൻ അധ്യാപകന് സാധിക്കും. അനേകം അംഗങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് താരങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർ എന്ന് പറയുന്നത്. ഒരുപാട് പേര് തിരഞ്ഞെടുക്കുന്ന വ്യക്തിയാണ് താരം അല്ലെങ്കിൽ സ്റ്റാർ എന്ന് പറയുന്നത്. മൂന്നോ നാലോ അംഗങ്ങൾ പ്രത്യേകമായി കൂടിച്ചേർന്നുണ്ടാകുന്നതാണ് ക്ലിക്കുകൾ എന്ന് പറയുന്നത്. മൂന്നോ നാലോ അംഗങ്ങൾ പ്രത്യേകമായി കൂടിച്ചേർന്നുണ്ടാകുന്ന ഉപസംഘമാണ് ക്ലിക്കുകൾ.
പരസ്പരം തിരഞ്ഞെടുത്ത ഇരട്ടകളാണ് ദ്വന്ദ്വങ്ങൾ എന്ന് പറയുന്നത്. പരസ്പരം തിരഞ്ഞെടുത്ത ഇരട്ടകളെ ദ്വന്ദ്വങ്ങൾ എന്ന് പറയും. മറ്റാരും തിരഞ്ഞെടുക്കാത്ത അംഗങ്ങളാണ് ഒറ്റപ്പെട്ടവർ അല്ലെങ്കിൽ ഐസൊലേറ്റ്സ് എന്ന് പറയുന്നത്. ആരും തിരഞ്ഞെടുക്കാത്ത അംഗങ്ങളെയാണ് ഒറ്റപ്പെട്ടവർ അല്ലെങ്കിൽ ഐസൊലേറ്റ്സ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഒരു സമൂഹാലേഖനത്തിൽ പ്രത്യേക രഹസ്യ സംഘമായി കാണുന്ന വ്യക്തികളെ വിളിക്കുന്ന പേര് ക്ലിക്കുകളാണ്. ഒരു സമൂഹാലേഖനത്തിൽ പ്രത്യേക രഹസ്യ സംഘങ്ങളായി കാണുന്ന വ്യക്തികളെ വിളിക്കുന്ന പേരാണ് ക്ലിക്കുകൾ. അടുത്തത്, പ്രക്ഷേപണ തന്ത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പ്രൊജക്റ്റീവ് ടെക്നിക്കിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അത് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. പ്രൊജക്റ്റീവ് ടെക്നിക്കിൽ ഉൾപ്പെടുന്നതാണ് റോഷ മഷിയൊപ്പ് പരീക്ഷ, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, പദസഹചര്യത്വ പരീക്ഷ. ഇതിൽ ഉൾപ്പെടാത്തതാണ് സാമൂഹിക ബന്ധ പരിശോധനകൾ, sociometric ടെക്നിക്സ്. വ്യക്തികളുടെ സവിശേഷ സ്വഭാവത്തെയും അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും മനസ്സിലാക്കുന്നതിനും അപഗ്രഥിക്കുന്നതിനും ഉപയോഗിക്കുന്ന രീതിയാണ് പ്രക്ഷേപണ രീതി എന്ന് പറയുന്നത്. പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണമാണ് റോഷ മഷിയൊപ്പ് പരീക്ഷ, റോഷ ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ്, ടാറ്റ് അല്ലെങ്കിൽ തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, കാറ്റ് അല്ലെങ്കിൽ ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, വാറ്റ് അല്ലെങ്കിൽ വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്, പദസഹചര്യത്വ പരീക്ഷ, അതുകൂടാതെ സെൻറ്റൻസ് കംപ്ലീഷൻ ടെസ്റ്റ്, വാക്യപൂരണ പരീക്ഷ. ഇതെല്ലാം പ്രക്ഷേപണ രീതികൾക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, ഒരു പരീക്ഷണത്തിനിടയിൽ യാതൊരു ഇൻപുട്ടും ലഭിക്കാത്ത കൂട്ടത്തിനെ വിളിക്കുന്നതാണ് കൺട്രോൾ ഗ്രൂപ്പ്. ഒരു പരീക്ഷണത്തിനിടയിൽ യാതൊരു ഇൻപുട്ടും ലഭിക്കാത്ത കൂട്ടത്തിനെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് കൺട്രോൾ ഗ്രൂപ്പ്. നിയന്ത്രിതമായ സാഹചര്യത്തിൽ നടത്തുന്ന നിരീക്ഷണമാണ് പരീക്ഷണമെന്ന് പറയുന്നത്. നിയന്ത്രിതമായ സാഹചര്യത്തിൽ നടത്തുന്ന നിരീക്ഷണമാണ് പരീക്ഷണം. ഒരു പരികൽപ്പനയെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിനുള്ള പ്രത്യേക നിരീക്ഷണമാണ് ശാസ്ത്രീയ പരീക്ഷണം. ഒരു പരികൽപ്പനയെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നതിനുള്ള പ്രത്യേക നിരീക്ഷണമാണ് ശാസ്ത്രീയ പരീക്ഷണമെന്ന് പറയുന്നത്. സാധാരണ നിരീക്ഷണങ്ങളിൽ നിന്ന് പരീക്ഷണത്തിനുള്ള വ്യത്യാസം സാഹചര്യങ്ങൾ ആവശ്യാനുസരണം നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. സാധാരണ നിരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷണത്തിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സാഹചര്യങ്ങൾ ആവശ്യാനുസരണം നിയന്ത്രിക്കുന്നു എന്നതാണ്. പരീക്ഷണങ്ങളിൽ അളക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്ന ഘടകങ്ങളാണ് ചരങ്ങൾ അല്ലെങ്കിൽ വേരിയബിൾസ് എന്ന് പറയുന്നത്. പരീക്ഷണങ്ങളിൽ അളക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്യുന്ന ഘടകമാണ് ചരങ്ങൾ അല്ലെങ്കിൽ വേരിയബിൾസ്. പഠന വിധേയമാക്കുന്ന വ്യവഹാരമാണ് പരതന്ത്ര ചരം. പഠന വിധേയമാക്കുന്ന വ്യവഹാരത്തെ പറയുന്നതാണ് പരതന്ത്രചരം, ഡിപ്പെൻഡന്റ് വേരിയബിൾ. പരതന്ത്രചരത്തിനുമേൽ സ്വതന്ത്ര ചരത്തിനുള്ള സ്വാധീനം കണ്ടെത്തുന്നത് ലക്ഷ്യം വയ്ക്കുന്ന രീതിയാണ് പരീക്ഷണമെന്ന് പറയുന്നത്. പരതന്ത്ര ചരത്തിനുമേൽ സ്വതന്ത്ര ചരത്തിനുള്ള സ്വാധീനം കണ്ടെത്തുന്നത് ലക്ഷ്യം വയ്ക്കുന്ന രീതിയാണ് പരീക്ഷണം. പരീക്ഷണം ഒരു ഗ്രൂപ്പിൽ മാത്രമായി ഒതുക്കി നിർത്തുന്ന രീതിയാണ് ഏക സമൂഹ മാതൃക, സിംഗിൾ ഗ്രൂപ്പ് ഡിസൈൻ എന്ന് പറയും. പരീക്ഷണം ഒരു ഗ്രൂപ്പിൽ മാത്രമായി ഒതുക്കി നിർത്തുന്നതാണെങ്കിൽ ഏക സമൂഹ മാതൃക, സിംഗിൾ ഗ്രൂപ്പ് ഡിസൈൻ എന്ന് നമുക്ക് പറയാം. ക്ലാസ് മുറിയിൽ നടത്താൻ ഏറ്റവും അനുയോജ്യമായ പരീക്ഷണ മാതൃക പാരലൽ മാതൃകയാണ്, പാരലൽ ഡിസൈനാണ്. ക്ലാസ് മുറിയിൽ നടത്താൻ ഏറ്റവും അനുയോജ്യമായ പരീക്ഷണ മാതൃകയാണ് പാരലൽ മാതൃക. ഗ്രൂപ്പുകളെയും ബോധന രീതികളെയും പരസ്പരം മാറ്റിയും മറിച്ചും പ്രയോഗിച്ചു നോക്കുന്ന പരീക്ഷണ രീതിയാണ് ചാക്രിക മാതൃക. ഗ്രൂപ്പുകളെയും ബോധന രീതികളെയും പരസ്പരം മാറ്റിയും മറിച്ചും പ്രയോഗിച്ചു നോക്കുന്ന പരീക്ഷണ രീതിക്ക് പറയുന്നതാണ് ചാക്രിക മാതൃക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.